ഉമ്മ, ഞാൻ പോയിനെ.
അടക്ക് മോനെ, പോലെ ഒരു മിനിറ്റ്. എന്നാ ഇന്നലെ സഞ്ചയിൽ പൈസ ഇടേണ്ട ദിവസം 500 റുപ്യ ഉണ്ട്. എന്നാ ബാഗിൽ വെക്ക് ശരിക്ക്. എന്നാ ഇതിൽ എത്രയാ പൈസ ആയെന്നൊന്നും ഉമ്മ നോക്കിയിട്ടില്ല. നിന്റെ ബർത്ത്ഡേ ആവാനായില്ലേ? ഇതിലുള്ള പൈസ കൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് എന്റെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും നിന്റെ ഇഷ്ടത്തിന് വാങ്ങാലോ, അല്ലേ? മാഷെടുത്ത് കൊടുക്കണേ.
ആ.
എന്നാ പോടെ. ഇർഫാന്റെ സഞ്ചയികയിലെ ബുക്കാണല്ലോ. ഇന്നലെ കൊടുത്ത 500 റുപ്യ പോലും വെറും 250 മാത്രമല്ലേ ആഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇവൻ എന്ത് ചെയ്തു? അയ്യോ, 10 മാസത്തോളം 500, ഇടയ്ക്ക് 1000 എല്ലാം വെച്ച് കൊടുത്തതല്ലേ ബുക്കിലിടെ. എന്നിട്ട് ഇതിൽ വെറും 3500 രൂപയല്ലേ കാണുന്നുള്ളൂ, നേരെ പകുതി. ബാക്കി എവിടെ പോയി? എടാ ഇർഫാനെ.
ആ.
ഇങ്ങ വാ.
എന്നാ അമ്മ?
എടാ, ഞാൻ എന്റെ അടുത്ത് സഞ്ചയിൽ ഇടാൻ തന്ന പൈസ എല്ലാം എടുത്തു. ഞാൻ തന്നതിനെ നേരെ പകുതി പൈസയല്ലേ നീ ഇതിലിട്ടിട്ടുള്ളൂ. ബാക്കി പൈസയെല്ലാം നീ എന്നാ ചെയ്തേ? പറയടാ, നിന്നോടല്ലേ ഞാൻ ചോദിക്കുന്നത്. ഞാൻ എനിക്ക് സഞ്ചയിയിൽ ഇടാൻ തന്ന പൈസ നീ എന്ത് ചെയ്തേ?
ഉമ്മ, എന്റെ ക്ലാസ്സിലുള്ള യാസിൻ ഉമ്മക്കറിയില്ലേ? ഓനെ ഓന്റെ ഉപ്പ മരിച്ചതും തൊട്ട് സഞ്ചയികയിൽ പൈസ ഇടലില്ല. ഓന്റെ ഉമ്മ ഇടുന്ന് തരുന്ന പകുതി പൈസ ഞാൻ ഓന്റെ സഞ്ചയികയിലിടും. ഓന്റെ വീട്ടിലെ കാര്യം ഭയങ്കര കഷ്ടാ അമ്മ. ഓനക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാ ഞാൻ അങ്ങനെ ചെയ്തേ. അന്നെ പോലത്തെ ഒരു മോനല്ലേ അമ്മ ഓനു. അനക്ക് ഇഷ്ടമുള്ള വാങ്ങാനല്ലേ ഉമ്മ ഈ പൈസയെല്ലാം തരുന്നേ? അപ്പൊ അനക്ക് ഇഷ്ടം ഇതാ അമ്മ.
ഞാൻ നിന്നോട് എന്താ പറയണ്ടേന്ന് അറിയില്ല മോനെ. മോൻ ചെയ്തത് നല്ല കാര്യം തന്നെയാ. പക്ഷേ ഇത് ഉമ്മാനോടും കൂടി പറഞ്ഞിട്ട് ചെയ്തുകൂടേനാ എനിക്ക്?